Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്. എന്താ എപ്പോഴും എൻ്റെ തോര കഴിയണ എൻ്റെ തോര കഴിയുന്നത് വരെ നമ്മൾ തോരക്കറി തന്നെയായിരിക്കും മിക്കവാറും. അപ്പൊ നമുക്കത് പറിക്കാൻ പോവാം, കാണിച്ചു തരാം. ദേ ചോട്ടു ചോട്ടുനെ ഒന്ന് കുളിപ്പിക്കണം എന്ന് വിചാരിക്കണം. അപ്പൊ ദേ എല്ലാം മൂത്തു, നമ്മൾ വെറുതെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ പറ്റാവുന്നതൊക്കെ നമുക്ക് പറിക്കാം. ഇപ്പുറത്തൊരാൾ ദേ മരങ്ങി നിൽക്കുന്നു, കാണില്ല. ഒരു പാത്രത്തേക്കുള്ളത് പറിച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ തോലി കളഞ്ഞെടുത്ത് രാത്രിക്കും തോരക്കറിയും ഇടിച്ചക്കയുണ്ട്. ഏട്ടൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. അപ്പൊ ഇടിച്ചക്ക തോരനും നമുക്ക് വയ്ക്കാം. കണ്ണാ വിളിച്ചോ, നിന്റെ നിന്റെ വിളിച്ചോ, തെരഞ്ഞു പിടിച്ച് മണത്തോടെ എത്തിയിരിക്കണം നോക്ക്. എത്തി അവിടെ ചോട്ടു ബാത്ത്.
അങ്ങനെ ചോട്ടുവിന്റെ കുളി കഴിഞ്ഞു. നോക്കൂ ഫ്രണ്ട്സ്, ചോട്ടുവിനെ ഞാൻ കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്ന് വിട്ട കണ്ടോ കാണിക്കുന്നത്? ചോട്ടുവിനെ ഞാൻ എങ്ങനെ കുളിപ്പിച്ച് വിട്ടതാ. കുറുമ്പിപ്പാറോ കുറുമ്പിപ്പാറോ. എന്താ കാ ചോട്ടു എന്താ കാണിക്കണേ? ചോട്ടു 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 എന്താ കാണിച്ചിരിക്കണേ? അടിപൊളി. അനുസരണയുള്ള ചോട്ടു കുളി കഴിഞ്ഞ് വന്ന് കിടക്കുകയാണ്. അയ്യോ, അതാ അതാ അതാ. ഇനി കുറച്ചും കൂടെ മണ്ണാവാനുണ്ട്, ആ മുതുകിലും കൂടെ ആവാനുള്ളൂ. ബാക്കി എല്ലാവിടെയും ആയി. അത് ഞാൻ വാരിയിട്ട് തരാം. ആ കറക്റ്റ്. ആ അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞല്ലേ ഉള്ളൂ. ഇപ്പൊ എല്ലാവിടെയും ആയി ചോട്ടോ, എല്ലാവിടെയും ആയിട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ പ്ലാൻ എല്ലാം പാളിപ്പോയി. ഞാൻ കറി വെച്ചിട്ട് ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പൊ അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് കറി അവർ തന്നു. അപ്പൊ ആ കറി ഉണ്ടാവുമ്പോ നമ്മൾ ഈ കറി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ബാക്കിയാവും, ആരും എടുക്കില്ലല്ലോ. അപ്പോ ദേ ചിക്കൻ കറിയാണ്. അപ്പൊ ഞാൻ കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ തന്നെ കഴിക്കാൻ പോണേയുള്ളൂ. മരക്കറി ടേബിളിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചിക്കൻ കറി അവർ തന്നത്. നമ്മളും എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാറുണ്ട്. അപ്പൊ നമ്മളും കാറ്ററിങ്ങിന് കൊണ്ടുവരുമ്പോ അപ്പുറത്തൊക്കെ കൊടുക്കാറുണ്ട്, അടുത്ത വീട്ടിലും ചെറിയച്ഛൻ്റെ അവിടെയും നമ്മളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ അവിടുന്ന് നമുക്ക് ഇങ്ങോട്ടും കുറച്ച് കറിയൊക്കെ അവർ തരാറുണ്ട്. അങ്ങനെ കുറച്ച് കറി അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ്. അപ്പൊ ഞാൻ കുട്ടികൾക്ക് ചോറ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കറിയും ഇടിച്ചക്ക തോരനൊക്കെ നാളെ ഉണ്ടാക്കാം. നാളെ രാവിലെ തന്നെ അതൊക്കെ ഉണ്ടാക്കാം. അപ്പൊ പ്രത്യേകിച്ചൊന്നുമില്ല, വീഡിയോ കണ്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഞങ്ങളുടെ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണേ. Thank you friends.